ഹായ് ഫ്രണ്ട്സ്, 2024 christmas ഇതാ ഇങ്ങെത്താറായി. അപ്പോൾ നമുക്ക് നമ്മുടെ പുൽക്കൂടിൻ്റെ പണിയെല്ലാം തുടങ്ങേണ്ട സമയമായി കഴിഞ്ഞു. അപ്പോൾ നമുക്ക് ഒരുമിച്ച് പുൽക്കൂടിൻ്റെ പണി ആരംഭിച്ചാലോ?
ഞങ്ങളുടെ പറമ്പ് ചെന്ന് അവസാനിക്കുന്നത് ഒരു തോടിൻ്റെ കരയിലാണ് കേട്ടോ. അതിൻ്റെ കരയിലായിട്ട് കുറേ മുളകളുണ്ട്. അതിൽ നിന്ന് മുള വെട്ടിയെടുത്തിട്ടാണ് pulkoodu ചെയ്യാനായിട്ട് പ്ലാൻ ചെയ്തത്. പുൽക്കൂടിനാവശ്യമായ മുളയെല്ലാം ചേട്ടൻ പോയി വെട്ടിയിട്ട് വന്നു കേട്ടോ. നല്ല പച്ച മുളയാണ്. ദേ നല്ല മനോഹരമായിട്ടുണ്ട് അത് കാണാൻ തന്നെ. ഇങ്ങനെ കുറച്ച് വെട്ടിയെടുത്തിട്ട് വന്നു. സ്റ്റാറും സീരിയൽ ലൈറ്റൊക്കെ നേരത്തെ തന്നെ ഇട്ടിരുന്നു. രാത്രിയാണ് പണി ചെയ്യാനായിട്ട് സമയം കിട്ടാറ്. മുളയെല്ലാം ആദ്യം ഒരേ കണക്കിന് മുറിച്ചെടുത്തു. ഒരേ സൈസിന് മുറിച്ച് വെച്ച മുളയെല്ലാം കൃത്യമായിട്ട് കയറുപയോഗിച്ചാണ് കെട്ടാനായിട്ട് പോകുന്നത്. ഞങ്ങൾ വെച്ച ഒരു ചെറിയ കിളിക്കൂടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ കണ്ടിട്ടില്ലാത്തവരൊന്ന് കണ്ടു നോക്കണേ. ആ കിളിക്കൂടും ഞങ്ങളുടെ തൊട്ടടുത്ത് നിൽക്കുന്ന ഒരു പേരമരത്തിലും കൂടെയാണ് ഈ pulkoodu വെക്കാനായിട്ട് പ്ലാൻ. നേരത്തെ നമ്മൾ മുറിച്ച് വെച്ചില്ലേ ആ മുളം തണ്ടാണ് ദേ ഇവിടെ കൃത്യമായിട്ട് കെട്ടി വെച്ചുകൊണ്ടിരിക്കുന്നത്. കുറേ സമയത്തെ പണിയുണ്ടായിരുന്നു കേട്ടോ. ഓരോന്നോരോന്നായിട്ട് എടുത്തിങ്ങനെ കെട്ടി കെട്ടി ദേ ഇങ്ങനെ നല്ല ഭംഗിയിൽ ആക്കി വെച്ചിട്ടുണ്ട്. രാത്രിയിൽ പുൽക്കൂടിൻ്റെ പണി നടക്കുമ്പോൾ എല്ലാവരും വന്നിരുന്ന് സംസാരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ നല്ല രസമായിരുന്നു ഈ ഒരു pulkoodu ഉണ്ടാക്കുന്ന പരിപാടി. അടുത്തുനിന്നും ആൾക്കാർ വന്നു കേട്ടോ, എന്താണ് ഈ തടി വെട്ടുന്ന സൗണ്ട് കേട്ടിട്ട് എന്താണെന്ന് നോക്കാനായിട്ട്. ദേ ആ മുളയെല്ലാം സെറ്റ് ചെയ്തതിന് ശേഷം കാർഡ്ബോർഡ് പേപ്പറാണ് ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. പുൽക്കൂടിൻ്റെ ഉൾവശം മുഴുവനായിട്ട് കാർഡ്ബോർഡ് പേപ്പർ നന്നായിട്ട് ഇട്ട് കൊടുത്തു കേട്ടോ. ഇതിൻ്റെ പുറത്ത് മണൽ ഇടാനായിട്ട് ഉദ്ദേശിച്ചു, പക്ഷെ മണലില്ലാത്തത് കൊണ്ട് പാറപ്പൊടിയാണ് ഇട്ടത്. ഇട്ടതിന് ശേഷം നന്നായിട്ട് അതിനെ റെഡിയാക്കി വെച്ചിരുന്നു. രാവിലെ എണീറ്റ് വന്ന് നോക്കിയപ്പോഴേക്ക് ഇതാണ് അവസ്ഥ. പൂച്ചകളെല്ലാം കയറി അതിൻ്റെ പുറത്തങ്ങനെ നടന്നു. രണ്ട് കിളിയുള്ളതിനെ എങ്ങനെയെങ്കിലും കൊണ്ടുപോകാനൊക്കെ പറ്റുമോ എന്ന് അവർ നന്നായിട്ട് ട്രൈ ചെയ്തിട്ടുണ്ട്. കിളികൾക്കും കൂടിനൊന്നും ഒന്നും പറ്റിയിട്ടില്ല. മേൽക്കൂര ഇടാനായിട്ട് ഞങ്ങൾ എടുത്തുകൊണ്ട് വന്നത് ദേ ഈ ചെടിയുടെ ഇലയാണ്. ഇത് ഞങ്ങളിവിടെ ഉലട്ടി എന്നാണ് പറയുന്നത്. ഉലട്ടിയുടെ ഇലയാണ് ഞങ്ങൾ മേൽക്കൂരയായിട്ട് ഉപയോഗിക്കാനായിട്ട് പോകുന്നത്. നിങ്ങളുടെ പ്രദേശത്ത് ഇതിനെന്താണ് പറയുന്നത് എന്നൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഉലട്ടിയുടെ ഇല ഓരോ പിടിവീതം നല്ല രീതിയിൽ എടുത്ത് അടുക്കി വെച്ച് കെട്ടി വെച്ചതാണിത്. ഇതിൻ്റെ ഉള്ളിൽ ഒരു ഫ്ലക്സ് ഷീറ്റ് കൂടെ ഇട്ടിട്ടുണ്ട്, നനയാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അടുത്തിവിടെയാണ് കേട്ടോ മേൽക്കൂര പണി നടന്നുകൊണ്ടിരിക്കുന്നത്. ഫസ്റ്റ് ലെയർ ഉലട്ടിയില വെച്ചതിന് ശേഷം ദേ ഈ കാണുന്ന ഫ്ലക്സ് ഇടും കേട്ടോ. അപ്പോഴേക്കും ഒട്ടും നനയാതിരിക്കും. അതിന് മുകളിലാണ് ഒന്നുകൂടെ ഉലട്ടിയില വെച്ച് സെറ്റ് ചെയ്യുന്നത്. മേൽക്കൂരയുടെ പണി കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ ഞങ്ങളുടെ pulkoodu കാണാനുണ്ടായിരുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം ഉണ്ണി യേശുവിന് കിടക്കാനായിട്ടൊരു സ്പെഷ്യൽ ലൈറ്റൊക്കെ വെച്ചൊരു സ്ഥലം വേണമല്ലോ, അതിനുള്ള സെറ്റപ്പാണ് ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മുളയും ഉലട്ടിയുടെ തണ്ടും കൂടെ ചേർത്ത് ഇങ്ങനെ ഒരു ഷേപ്പ് ഉണ്ടാക്കി അതിനുള്ളിൽ ഒരു കുഞ്ഞു മഞ്ഞ ബൾബ് സെറ്റ് ചെയ്ത് വെച്ച് കൊടുത്തു. അതിനുശേഷം പുൽക്കൂടിൽ ഇതിനെ സെറ്റാക്കിയിട്ടുണ്ട്. ഉണ്ണി യേശുവിന് കിടക്കാനുള്ള സ്ഥലം റെഡിയായി കഴിഞ്ഞു. അടുത്ത് നമുക്ക് ലൈറ്റുകൾ സെറ്റ് ചെയ്യാം. ദേ ഉണ്ണി യേശുവിന് കിടക്കാനുള്ള പ്ലേസ് നിങ്ങൾക്ക് ഇഷ്ടമായോ? നല്ല യെല്ലോ കളർ ലൈറ്റ് അതിനുള്ളിൽ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ദേ അടുത്ത് ഈ ലൈറ്റ് കൂടെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ലൈറ്റിൻ്റെ പണി കഴിഞ്ഞു. ഈ ലൈറ്റ് കൂടെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം പുൽക്കൂടിൻ്റെ പണികൾ കഴിഞ്ഞു. അടുത്ത് പ്രതിമ സെറ്റ് ചെയ്യുന്ന പരിപാടിയിലേക്ക് കടക്കുകയാണ്. ദേ എങ്ങനെയുണ്ട് pulkoodu? ഫുൾ ലൈറ്റൊക്കെ സെറ്റ് ചെയ്ത് സ്റ്റാറും ലൈറ്റൊക്കെ നേരത്തെ പറഞ്ഞല്ലോ, മുൻപേ ഇട്ടിരുന്നു. ദേ ഇങ്ങനെ ഉണ്ട് കാണാനായിട്ട്. ഉണ്ണിയേശുവിനെ ഇന്ന് വെക്കുന്നില്ല, മറ്റുള്ളവരെയെല്ലാം ഇന്ന് സെറ്റ് ചെയ്യാനായിട്ട് പോവുകയാണ്. ഓരോരുത്തരായിട്ട് പുറത്തെടുത്ത് വെച്ചു. ദേ ഒരു കുഞ്ഞു പശുക്കുട്ടി, ആട്ടിൻകുട്ടി, ഇടയന്മാർ, വിദ്വാൻമാർ എല്ലാവരും അങ്ങനെ പുറത്തെത്തി.
തിരിച്ചു ഒരിക്കൽ വാങ്ങിച്ചു വെച്ചിരുന്നപ്പോൾ തിരി പൊട്ടി. ഞാൻ നോക്കിയപ്പോൾ ബാറ്ററി.
പിറ്റേ ദിവസം രാവിലെ മുതൽ നല്ല മഴയായിരുന്നു കേട്ടോ. ബട്ട് ഈവനിങ് എങ്ങനെയുണ്ട് കാഴ്ച? നല്ല മനോഹരമായിട്ടില്ലേ? ദേ ഈ മണലിൽ കുറച്ച് തിന വിത്തിട്ടിട്ടുണ്ട് കേട്ടോ. പക്ഷേ അത് മുളയ്ക്കാനായിട്ട് കുറച്ച് ദിവസം എടുക്കും.
എല്ലാവർക്കും ഞങ്ങളുടെ കുഞ്ഞു pulkoodu ഇഷ്ടമായോ? ഇഷ്ടമായ ലൈക്ക് ചെയ്യണം കേട്ടോ. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളും സജഷൻസും ഒക്കെ കമൻറ്റ് ചെയ്യണം. ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ബൈ.